വലിയ തോതിൽ മണ്ണിടിച്ചിലുണ്ടായ ദേശീയപാത എൺപത്തി അഞ്ചിന്റെ ഭാഗമായി ഇടുക്കി മൂന്നാർ ദേവികുളം റോഡിൽ ഗതാഗതം പുനഃസ്ഥാപിക്കാൻ രണ്ട് ദിവസങ്ങൾ എടുത്തേക്കുമെന്ന് വിലയിരുത്തൽ. കാലാവസ്ഥ അനുകൂലമായാൽ മാത്രമേ മണ്ണ് നീക്കുന്ന ജോലികൾ ആരംഭിക്കാനാകൂവെന്ന് Devikulam sub collector V M Jayakrishnan പറഞ്ഞു.
മൂന്നാർ ദേവികുളം റോഡിൽ ബൊട്ടാണിക്കൽ ഗാർഡന് സമീപമുണ്ടായ മലയിടിച്ചിലിൽ വലിയ അളവിലുള്ള മണ്ണാണ് റോഡിലേക്കും റോഡിന് താഴ്ഭാഗത്തേക്കും ഇടിഞ്ഞെത്തിയിട്ടുള്ളത്. അപ്പുറമിപ്പുറം കാണാനാകാത്ത വിധം റോഡിലേക്ക് മണ്ണിടിഞ്ഞെത്തിയിട്ടുണ്ട്. ദേശീയപാത വഴിയുള്ള ഗതാഗതം പൂർണ്ണമായും നിലച്ചിരിക്കുന്ന സാഹചര്യത്തിലാണ് മണ്ണ് നീക്കി ഗതാഗതം പുനഃസ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള കാര്യത്തിൽ ദേവികുളം സബ് കളക്ടറുടെ ഭാഗത്തു നിന്നും പ്രതികരണമുണ്ടായിട്ടുള്ളത്. കാലാവസ്ഥ അനുകൂലമായാൽ മാത്രമേ മണ്ണ് നീക്കുന്ന ജോലികൾ ആരംഭിക്കാനാവൂവെന്ന് sub collector V M Jayakrishnan പറഞ്ഞു. ഇതുമായി ബന്ധപ്പെട്ട് നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യയുമായി ആശയവിനിമയം നടത്തിയതായും മണ്ണ് നീക്കാൻ എക്സ്കവേറ്ററുകളാണ് ആവശ്യമെന്നും സബ് കളക്ടർ വ്യക്തമാക്കി.
എക്സ്കവേറ്റർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാലാവസ്ഥ അനുകൂലമാകുന്ന മുറയ്ക്ക് നമ്മൾ ആ മണ്ണ് നീക്കം ചെയ്യുന്ന നടപടികളിലേക്ക് കടക്കുന്നതായിരിക്കും. അതിന് ഏകദേശം ഒരു മണ്ണ് പൂർണ്ണമായിട്ട് മാറ്റി ഗതാഗത യോഗ്യമാക്കാൻ കുറഞ്ഞതൊരു ഒന്ന് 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 രണ്ട് ദിവസമെങ്കിലും എടുക്കും, സമയമെടുക്കുമെന്നാണ് എൻ എച്ച് I അധികൃതർ അറിയിച്ചിട്ടുള്ളത്.
ഇടിഞ്ഞെത്തിയ മണ്ണ് നീക്കി റോഡിൽ ഗതാഗതം പുനഃസ്ഥാപിക്കാൻ ഏതാനും ദിവസങ്ങൾ എടുത്തേക്കുമെന്നാണ് വിലയിരുത്തൽ. രണ്ടായിരത്തി പതിനെട്ടിലും മൂന്നാർ ദേവികുളം റോഡിൽ ബൊട്ടാണിക്കൽ ഗാർഡന് സമീപം സമാന രീതിയിൽ വലിയ മണ്ണിടിച്ചിൽ സംഭവിച്ചിരുന്നു. കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലായി മൂന്നാർ മേഖലയിൽ പെയ്ത ശക്തമായ മഴയ്ക്ക് ഇന്ന് കുറവ് വന്നിട്ടുണ്ട്. Bineesh Antony, Kerala Vision News, Idukki.